ജപ്പാനിൽ ശക്തമായ ഭൂചലനം. വടക്ക് മധ്യ ജപ്പാനിൽ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് കാലാവസ്ഥാ ഏജൻസിയായ ഇഷിക്കാവ, നിഗറ്റ, ടൊയാമ എന്നീ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പും നൽകി. കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള സുനാമി ഇഷിക്കാവ പ്രിഫെക്ചറിലെ നോട്ടയിൽ എത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എൻ എച്ച് കെ റിപ്പോർട്ട് അനുസരിച്ച് ഇഷിക്കാവ പ്രിഫെക്ചറിലെ വാജിമ സിറ്റിയുടെ തീരത്ത് ഒരു മീറ്ററിലധികം ഉയരമുള്ള തിരമാലകളും അടിച്ചിട്ടുണ്ട്. ഭൂചലനത്തെ തുടർന്ന് ഹൊക്കുറിക്കു ഇലക്ട്രിക് പവർ തങ്ങളുടെ ആണവ നിലയങ്ങളിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് വരികയാണെന്നും ജപ്പാനിലെ കൻസായി ഇലക്ട്രിക് വ്യക്തമാക്കി. ഭൂകമ്പ മേഖലയിൽ അസ്വാഭാവികതയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. വടക്കൻ മധ്യ ജപ്പാനിൽ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് കിഴക്കൻ തീരത്ത് ഗ്യാങ്വോൺ പ്രവിശ്യയുടെ ചില ഭാഗങ്ങളിൽ കടലിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പ് സമാന അവസരങ്ങൾ ഒരുപാട് japan സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറെക്കുറെ ഏത് സാഹചര്യത്തിനും സജ്ജമാണെന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. മാത്രമല്ല, മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പുകളോടുകൂടി ഏറെക്കുറെ കാര്യങ്ങൾക്കും അവർ ശ്രദ്ധേയമാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിലൊന്നാണ് japan. രണ്ടായിരത്തി പതിനൊന്നിലാണ് ജപ്പാനിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂകമ്പം സംഭവിച്ചിട്ടുമുള്ളത്. അന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിൽ ഉൾപ്പെടെ വലിയ തകരാറും സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളും japan തീരത്ത് ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം അഞ്ച്, അഞ്ച് എന്നീ തീവ്രതയുള്ള ഭൂചലനങ്ങളാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആദ്യ ഭൂചലനം രണ്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. കുരിക്കിൽ ദ്വീപുകളുടെ തെക്ക് കിഴക്കൻ തീരത്താണ് പ്രഭവ കേന്ദ്രം. പിന്നാലെ മൂന്ന് ഏഴിന് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാം ഭൂചലനം അനുഭവപ്പെട്ടതായി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു.